നമസ്കാരം, Idukki Mirror പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിലാണ് നമ്മൾ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ആറ് മാസം കൊണ്ടാണ് നമ്മൾ ഈ വീടിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് ഇത്. എല്ലാ ഇൻറ്റീരിയർ വർക്കും ഉൾപ്പെടെ ഇത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ ഈ വീടിന് താക്കോല് കൈമാറിയ ഇപ്പം നമുക്ക് ആയേക്കുന്നത്. ഇതിൻ്റെ നമ്മളിത് പോർച്ചിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ സിറ്റൗട്ട് ഓപ്പണായിട്ട് നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പം ഇത് ഇവിടെ നമ്മൾ ലെപ്പോത്തറ ഗ്രാനൈറ്റാണ് നമ്മൾ ഇതിൻ്റെ സിറ്റൗട്ടിന് തറയ്ക്ക് ഉപയോഗിച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഒരു ഫ്രഞ്ച് വിൻഡോ ആണ്. ഇപ്പം വിൻഡോ നമ്മൾ ആഞ്ഞിലിത്തടിയിലാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പാളി ഫ്രെയിമെല്ലാം നമ്മൾ തേക്കിൻ്റെ ആണ് ചെയ്തേക്കുന്നത്. ഈ മെയിൻ ഡോറ് രണ്ട് പാളിയാണ്. ഈ രണ്ട് പാളി ഇത് തേക്കിൻ്റെ വുഡാണ് നമ്മളിതിന് ഉപയോഗിച്ചേക്കുന്നത്. ഇത് നമ്മുടെ സ്വന്തം വർക്ക്ഷോപ്പിൽ തന്നെ നമ്മുടെ പണിക്കാർ നല്ല ക്വാളിറ്റിയുള്ള തടി ഉപയോഗിച്ച് നല്ല കൊത്തുപണിയൊക്കെ ചെയ്ത് എടുത്തേക്കുന്നതാണ്. നമ്മുടെ എല്ലാം തടിപ്പണിയും നമ്മുടെ തന്നെ വർക്ക്ഷോപ്പിൽ ഇരുന്ന് പണിതാണ് അവർ ചെയ്യുന്നത്. ആ ഈ വീടിനെക്കുറിച്ചുള്ള ബാക്കി വിശേഷങ്ങളെല്ലാം ഈ വീട്ടിൻ്റെ ഉടമസ്ഥർ തന്നെ നമ്മളോട് പറയും.
നമസ്കാരം, എൻ്റെ പേര് അജി, എൻ്റെ വൈഫ് സിജി. ഞങ്ങൾ ഉത്തർപ്രദേശാണ്. ഞങ്ങളൊരു ഒരു ആഗ്രഹമായിരുന്നു ഒരു പുതിയൊരു ഭവനം പണിയണമെന്ന്. സന ആറ് മാസക്കാലമായിട്ട് ഞങ്ങൾക്ക് ഒരു ഭവനം സനൽ സാർ ഇത് പൂർത്തീകരിച്ച് തന്നു. ഇതിപ്പോൾ ഒരു സന്തോഷം ഞങ്ങൾക്ക് വേറെയില്ല. എന്നുവെച്ചാൽ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ഇതുപോലൊരു ഭവനം ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു. ഇതെല്ലാം ഭംഗിയായിട്ട് സനൽ സാർ അത് നടത്തി തന്നു. അതൊരു നൂറായിരം നന്ദി സനൽ സാറിന് രേഖപ്പെടുത്തുന്നു.
ഞങ്ങൾ അലഹബാദ് ഉത്തർപ്രദേശിലാണ്. ഞാനൊരു സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞങ്ങൾക്ക് വീട് വെക്കണമെന്നുള്ളൊരു വലിയ ആഗ്രഹത്തിൻ്റെ ഇതിൽ ഞങ്ങൾ സനൽ സാറുമായിട്ട് സംസാരിച്ച് സനൽ സാറിനെ വന്ന് കാണുകയും ജനുവരി വന്ന് കല്ലിട്ടിട്ട് പോയിട്ട് ഞങ്ങളിപ്പം വീട് കൂതാശയ്ക്ക് വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായി സാർ ചെയ്ത്. ഞങ്ങളിവിടെ ഒരു നിമിഷം പോയതിന് ശേഷം തിരിച്ചു വരുന്നത് പാലുകാച്ചലിനാണ്. സോ ബാക്കിയുള്ള ഇൻ ബിറ്റ്വീൻ എല്ലാം സാറ് തന്നെയാണ് ചെയ്തു തന്നത്. സാറിന് ദൈവം അനുഗ്രഹിച്ച് വളരെ കൂടുതൽ വർക്കുകൾ കിട്ടട്ടെ എന്ന് സർവേശ്വരൻ്റെ ഇതിൽ പ്രാർത്ഥിക്കുന്നു. ആ ഇനി നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. ഇതാണ് ഞങ്ങളുടെ ലിവിങ് ഏരിയ. ഇവിടെ ടൈൽസിൻ്റെ കാര്യങ്ങളാണെല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ so sofa set, readymade sofa set ഞങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഇതിനോടടുത്ത് തന്നെ മൂന്ന് പാളിയുടെ ഒരു ജനലുണ്ട്. അത് കാർപോർച്ചിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നന്നായിട്ട് വെട്ടമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ. ഇവിടെ ഒരു ചെറിയ സ്ഥലം കിട്ടിയപ്പോൾ ഞങ്ങളിവിടെ ദീവാനിൻ്റെ ഇത് അഡ്ജസ്റ്റ് ചെയ്തു. ഇവിടെ പുറത്തുനിന്ന് അകത്തോട്ട് രണ്ട് പാളിയുടെ ഒരു ജനലുണ്ട്. അതിനുശേഷം ഇത് നമ്മുടെ പ്രെയർ യൂണിറ്റ്. പ്രെയർ യൂണിറ്റിനോട് ചേർന്ന് തന്നെ നമ്മുടെ ഒരു ടി വി യൂണിറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് ഭിത്തിയിലൂടെ തന്നെ ചേർന്നിരിക്കുന്നത് തന്നെയാണ്, സെപ്പറേറ്റ് മാറ്റാൻ പറ്റുന്നത് അല്ല. പിന്നെ നമ്മൾ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ എല്ലാം കളർഫുള്ളായിട്ട് നല്ല ലൈറ്റിങ്ങും സെറ്റപ്പും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് സനൽ സാറ്. ഇനി നമുക്ക് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് പോവാം. ഇവിടെ ഒരു പാർട്ടീഷനൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻ ഫ്യൂച്ചറിൽ അത് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം പിന്നെ നമ്മുടെ ആറ് പേർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് ടേബിൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ മൂന്ന് പാളിയുടെ ജനൽ വന്നിട്ടുണ്ട്. നല്ല വെട്ടവും വെളിച്ചവും നല്ല എയർ കിട്ടും. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു വാഷിംഗ് ഏരിയ വെച്ചിട്ടുണ്ട്. ഇതും നല്ല നല്ല സ്പേസും കാര്യങ്ങളും എല്ലാം ആയിട്ടാണ്. അതിനുശേഷം ഇവിടെ കോമൺ ബാത്റൂം നമുക്ക് ഇല്ല, അത് ഞങ്ങൾക്ക് താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ചെയ്തില്ല. ആ പിന്നെയെന്ന് വെച്ചാൽ ഇതും നമുക്ക് ജിപ്സം ജിപ്സത്തിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കളർ ലൈറ്റിങ്സ് എല്ലാം വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് സാർ അത് ചെയ്ത് തന്നിട്ടുണ്ട്. ഈ വീടിന് ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. മൂന്ന് ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് തന്നെയാണുള്ളത്. പിന്നെ നമ്മുടെ ഡൈനിങ് ഏരിയയ്ക്കും ലിവിങ് ഏരിയയ്ക്കും സാമനെ നല്ല ഫ്രണ്ടിലായിട്ടാണ് നമുക്ക് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. അതിൽ ഒന്നാമത്തെ ഈ ബെഡ്റൂമിലേക്ക് നമുക്ക് പോകാം. ഇതിന് അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ബെഡ്റൂം സെറ്റാണ്. ഇതിന് രണ്ട് പാളിയുടെ ഒരു ജനലും ഒരു സിംഗിൾ പാളിയുടെ ജനലും രണ്ട് വശത്തൂടെ നമുക്ക് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് എയർ വെന്റിലേഷനുള്ള. പിന്നെ ഈ കളർ എടുത്തിട്ടുണ്ട്, നല്ല എടുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു കളർ ചേഞ്ചിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാത്റൂം ബാത്റൂമിനകത്തും പുര ടൈൽസും കാര്യങ്ങളും എല്ലാം അതിനകത്തേക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല എല്ലാ പ്രോപ്പർ വർക്കുകളും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ഏരിയയുടെ അടുത്തായിട്ട് നമുക്കൊരു കോമൺ ബാത്റൂം വരണമെന്ന് ഇവിടെ സ്പേസ് സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങളത് വേണ്ടാന്ന് വെച്ചത് നമുക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും ഡൈനിങ് ഏരിയയുടെ അവിടെ വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായി തീരുമെന്ന് വെച്ചതുകൊണ്ട് അത് ഒഴിവാക്കി. അത് കഴിഞ്ഞ് നമുക്ക് രണ്ടാമത്തെ മാസ്റ്റർ ബെഡ്റൂമിനകത്ത് കയറാം. ഇതിനകത്തും അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു ഹൈലൈറ്റ് കളർ ചേഞ്ചിന് വേണ്ടിയിട്ട് നല്ലൊരു കളറാണ് സാർ പ്രിഫർ ചെയ്ത് തന്നിരിക്കുന്നത്. ഇവിടെ അറ്റാ ഇവിടെ റൂമിനോട് അറ്റാച്ച് ബാത്റൂം തന്നെയാണ്. പിന്നെ ഇവിടെ നല്ലൊരു കബോർഡ് വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് പാളിയുടെ ഒരു ജനൽ, ഇവിടെ മൂന്ന് പാളിയുടെ ഒരു ജനൽ, നല്ല സ്പേസ്, അത്യാവശ്യം കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ സാർ അത് ചെയ്തു തന്നതിന് ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെ അതുപോലെ തന്നെ നമുക്ക് നല്ല അടിപൊളി കളറ്, നല്ലൊരു നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് നല്ലൊരു കളർ തന്നിട്ടുണ്ട്. അവിടെ മൂന്ന് പാളിയുടെ ഒരു ജനൽ, ഇവിടെ രണ്ട് പാളിയുടെ ഒരു ജനൽ. പിന്നെ ഇവിടെ പിന്നെ ഡ്രസ്സിങ് ടേബിൾ പോലെ തന്നെ കാര്യങ്ങളും പിന്നെ ഒരു അലമാരി മുഴുവനായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബാത്റൂമും ഇത് തന്നെ ഇതിനകത്തും അതിൻ്റെ എക്യുപ്മെൻസും കാര്യങ്ങളും എല്ലാം ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ആ ഇനി ഇത് നമുക്ക് ഇനി നമുക്ക് അടുത്തതായിട്ട് പോകുന്ന നമ്മളെ കിച്ചണിലേക്കാണ്. കിച്ചൺ നമുക്ക് ലിവിങ്ങിൻ്റെയും ഡൈനിങ്ങിൻ്റെയും അടുത്തായിട്ടാണ്. കാരണം ഫുഡൊക്കെ നമുക്ക് സെർവ് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഇട്ടേക്കുന്ന ടൈൽസൊക്കെ നല്ല വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ കൊണ്ട് അത് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാതിരിക്കുന്ന രീതിയിലുള്ളതാണ്. അതിനുശേഷം ചെറിയൊരു കിച്ചണായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അതനുസരിച്ച് ഇതിൻ്റെ ടോപ്പ് മാർബിളിൻ്റെ ഇതിനായിട്ടിരിക്കുന്നത് കബോർഡ് വർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ട് പിന്നെ ഒരു മൂന്ന് പാളിയുടെ ജനൽ, ഇവിടെയും കബോർഡ് വർക്കെല്ലാം ആവശ്യത്തിന് വന്നിട്ടുണ്ട്. പിന്നെ ഒരു വാഷ് ബേസിൻ, പിന്നെ നല്ല ഭംഗിയിൽ ഇവിടെ ഒരു എക്സ്ട്രാ പ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട് നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. ഈ ഏരിയയിലേക്ക് നമ്മൾ ഈ ഫ്രിഡ്ജ് മാറ്റി ഇവിടെ ഇവിടത്തേക്ക് അത് ഫൈനൽ ചെയ്യിപ്പിച്ചു. അതിനുശേഷം നമുക്ക് കുറച്ചൊരു സ്പേസ് ഇവിടെ ഒരു വാഷ് ബേസിനും ഒരു റാക്കും ഇതെല്ലാം ആയിട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ചെറിയ മൂന്ന് പാളി വിൻഡോസ് കൂടാതെ തന്നെ അത് നമുക്കൊരു ഫയർ കിച്ചണും ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇൻ ഫ്യൂച്ചറിൽ എന്തെങ്കിലും വർക്ക് ഏരിയ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ കൊച്ചു വീടിൻ്റെ വിശേഷങ്ങൾ.